ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നവരത്ന കുറുമയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒമ്പത് ഐറ്റംസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെജിറ്റബിൾസും ഫ്രൂട്ട്സും കൂടെ കൂടിയിട്ടാണ് കേട്ടോ. പിന്നെ പനീറും ഉണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഈ ഒമ്പത് ഐറ്റംസ് നമുക്ക് നോക്കാം. പനീറുണ്ട്, green peas, beans, carrot, cauliflower, ഉരുളക്കിഴങ്ങ്, ആപ്പിള്, പിന്നെ മുന്തിരിങ്ങ, കുറച്ച് കശുവണ്ടി. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തിരിക്കുന്നത് ബീൻസ് ചെറുതായിട്ടാണ്, ക്യാരറ്റും മറ്റുള്ളതെല്ലാം ഒരല്പം വലുതായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ പനീറൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് വേണ്ടത് ഒരു പാൻ വെച്ചിട്ട്, ഒരു കടായിയോ പാനോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിലേക്ക് ഒരു സവോള, മീഡിയം സൈസിലുള്ളൊരു സവോളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ബട്ടറൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബട്ടറിൽ ഈ സവോള വഴറ്റുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സവോളയും കുറച്ച് കശുവണ്ടി നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് സോറി എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. എണ്ണയോ വെളിച്ചെണ്ണയോ എന്ത് ചേർത്ത് കൊടുത്താലും ഇതിങ്ങനെ ചേർത്തിട്ട് ഈ ബട്ടറിൽ ചേർത്ത് ഒന്ന് അരച്ച് നോക്കിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ലൊരു മണവും കിട്ടും കേട്ടോ നമുക്ക് നമ്മുടെ ഈ ഗ്രേവിക്ക്, നവരത്ന കുറുമയുടെ ഗ്രേവിക്ക്. ഇനി നമ്മളിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമില്ല. എനിക്കൊരു ക്രീം കളറിൽ നമ്മുടെ കുറുമ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്വല്പം മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നൊന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കശുവണ്ടി സവോളയും എന്ത് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതിൽ ബാക്കി വരുന്ന വെള്ളം നമുക്ക് കളയണ്ട, നമുക്ക് ഇത് ചേർത്ത് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇത് വെന്ത് വരട്ടെ. വെള്ളം കുറച്ചൊന്ന് വറ്റി വന്നോട്ടെ. അപ്പോൾ അതാ ഇവിടെ സവോളയും കശുവണ്ടിയും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കാക്കി നല്ലതുപോലെ നമുക്കിത് അരച്ചെടുക്കാം. ഇനി അതേ കടായി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം ബട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഇവിടെ നമുക്ക് എണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പനീർ ചേർത്ത് കൊടുക്കാം. പനീർ ചെറിയ കഷ്ണങ്ങൾ വേണമെങ്കിൽ ആക്കാം. ഞാൻ ഇത്തിരി വലിയ കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെറുതായിട്ട് ഒരു ഒന്ന് ഒന്നര മിനിറ്റ് മതി, ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഒരുപാട് ഫ്രൈ ആകണ്ട, നല്ല ഹാർഡായിപ്പോവും. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഇതാ ഒരു ഒന്ന് ഒന്നര മിനിറ്റ് മാത്രമേ ഞാനിത് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളൂ. അതിങ്ങ് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലെ ആ കടായിലേക്ക് തന്നെ നമുക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ വെജിറ്റബിൾസ് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം ഒരുമിച്ചാണ് ചേർക്കുന്നത്. ബീൻസ്, ക്യാരറ്റ്, കോളിഫ്ലവർ എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കുകയാണ്.
നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം അത് ഫ്രോസൺ ആണ്. അതിനിയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇതൊന്ന് ഫ്രൈ ഒന്ന് ചെറുതായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഇതിന് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് എന്ന് വെച്ചാൽ അല്പം കുരുമുളക് പൊടി കൂടി നമ്മൾ ചേർക്കും. ഇതിപ്പോൾ ഒരു ആറേഴ് പച്ചമുളകുണ്ട്. സാധാരണ നവരത്ന കുറുമ എന്ന് പറയുമ്പോൾ ഒരുപാട് എരിവിലല്ല ചെയ്യുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അല്പം എരിവിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ആറേഴ് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എരിവ് നിങ്ങൾക്ക് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്താൽ മതി. ഇനി എന്തായാലും നമ്മൾ അല്പം കുരുമുളക് പൊടി എന്തായാലും ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരല്പം മാത്രം ഒരു അര ടീസ്പൂണിൻ്റെ താഴെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മുളക് പൊടി ചേർക്കുമ്പോൾ ഒരിക്കലും കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മുടെ നവരത്ന കുറുമയുടെ യഥാർത്ഥ കളർ നമുക്ക് കിട്ടില്ല. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് രണ്ടര കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നല്ല തിക്കാവും നമ്മുടെ ഈ ഗ്രേവി. അപ്പോൾ ഒരല്പം വെള്ളം കൂടിയിരുന്നോട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കശുവണ്ടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഏകദേശം എന്താ നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്കിനി പനീർ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചില്ലേ, ആ പനീർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുന്തിരിങ്ങ ചേർക്കുന്നത്, എനിക്ക് കുരുവുള്ള മുന്തിരിങ്ങയാണ് കേട്ടോ കിട്ടിയത്. ആ മുന്തിരിങ്ങ ചേർക്കുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റ് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഈ മുന്തിരിങ്ങ പൊട്ടിപ്പോവും. പൊട്ടിയിട്ട് ഇതിൻ്റെ കുരുവൊക്കെ കറിയിലാകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് ആ മുന്തിരിങ്ങ പൊട്ടിയിട്ട് ആ പുളി ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പനീറും ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. ഒരഞ്ച് മിനിറ്റ് അത്ര മതിയാവും. എന്നിട്ട് വീണ്ടും തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ കോളിഫ്ലവർ ഒന്നും ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതാ നേരത്തെ നമ്മൾ അരച്ചെടുത്ത കശുവണ്ടിയും സവോളയുണ്ടല്ലോ, അതാ ഈ പേസ്റ്റ്. ഇത് കാണാൻ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ്, നല്ല സുന്ദരമായൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഇതിന്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളം ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഗ്രേവി നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് നമ്മൾ അരച്ച് അരപ്പ് വെച്ചിട്ടുണ്ടായിരുന്ന ആ ബൗളിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് അതുകൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അരപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരട്ടെ. നമ്മൾ ചേർത്ത കശുവണ്ടിയും സവോളയും അരച്ച് ചേർത്തില്ലേ, അതൊക്കെ ഒന്ന് നന്നായിട്ട് ഇതിലേക്കൊന്ന് പിടിച്ച് വരട്ടെ നമ്മുടെ ഈ ഗ്രേവിയിലേക്കൊക്കെ. എന്നിട്ട് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂൺ ഗരം മസാലയാണ്, ഒരു മുക്കാൽ ടീസ്പൂൺ അത്ര ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഉപ്പൊക്കെ പാകണമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലോട് ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാണ്. ഈ കറിവേപ്പിലയോടൊക്കെ ചേർക്കുമ്പം നല്ലൊരു സ്മെല്ല് നമ്മുടെ കിച്ചണിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഫ്ലേവറൊക്കെ എല്ലാത്തിലേക്കും നല്ലതുപോലെ ഒന്ന് പിടിക്കട്ടെ നമ്മുടെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ. ഇനി നമുക്കിതിലേക്ക് ആ ഒരു ആപ്പിൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതിങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൊലി കളയണ്ട. അപ്പോൾ ഈ തോടോട് കൂടിയാകുമ്പം കാണാനൊരു കളറുമാണ്, അതാണ് നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് ആപ്പിൾ ചേർത്തതിന് ശേഷം ഒരുപാട് അങ്ങനെ വേകണമെന്നില്ല. ഇനി കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഇരുന്ന് വെന്തോളൂ ഇത്. അല്ലാതെ നമ്മൾ ഒരുപാട് നേരത്തെ ഇത് ചേർക്കണമെന്നില്ല. ഇനി ഞാൻ എന്താ മുന്തിരിങ്ങ ചേർക്കുകയാണ്. മുന്തിരിങ്ങയൊക്കെ നമ്മൾ ഇത് സ്റ്റൗവിൽ നിറക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി, പൊട്ടുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ. ഇതെനിക്ക് ഇത് പൊട്ടി ഇതിൻ്റെ ആ പുളിപ്പും ചെറിയൊരു മധുരമൊക്കെ എനിക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇത് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഇറക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ശ്രദ്ധിച്ചാലറിയാം ഇത് പൊട്ടിയിട്ടുണ്ട്. കുരുവ് ഒരല്പം വലിയ കുരുവായതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല, എങ്കിലും ഇടയ്ക്ക് കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആപ്പിളും ചെറുതായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ ഇതൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അടപ്പൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത് മല്ലിയിലയാണ്. മല്ലിയില ഒക്കെ കൂടി ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് നമ്മുടെ കറിക്ക് വരുന്നത്. ഇപ്പം നല്ല അടിപൊളി സ്മെല്ലാണ്.
നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഈ മുന്തിരിങ്ങ ഏകദേശമൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ ചേർക്കണ്ട. ഇനി നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാൻ പാൽപ്പാടയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുള്ള ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാണ് ചേർത്തത്. എന്നിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഒക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. ഞാൻ ചോറിൻ്റെ കൂടെയാണിത് കഴിച്ചത്. അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല. എനിക്ക് പഞ്ചസാര ചേർക്കണം അത്ര താല്പര്യമില്ല കേട്ടോ. നവരത്ന കുറുമ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അല്പം പഞ്ചസാര ചേർക്കണം, മസ്റ്റാണ്. പക്ഷേ എനിക്ക് ആ മധുരം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല കേട്ടോ. ഇനി നമുക്ക് ഫൈനലായിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാം നല്ല കറക്റ്റാണ്. മധുരം ആ മുന്തിരിങ്ങ ഒന്ന് പൊട്ടിയതുകൊണ്ട് ചെറിയൊരു മധുരവും പുളിയും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരല്പ പുളി വന്നിട്ടുണ്ട്, ആ മുന്തിരിങ്ങയുടെയാണത്. അപ്പോൾ അത് നമ്മുടെ നവരത്ന കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.